ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് നവംബർ മാസത്തിൽ ഏതെല്ലാം കൃഷികൾ ചെയ്യാം, ഏതെല്ലാം കൃഷികൾ ചെയ്താലാണ് നമുക്ക് നല്ല വിളവ് കിട്ടുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ നല്ല മഞ്ഞ് വരേണ്ട സമയമാണ്. ഇപ്പോഴും നമുക്ക് മഴയങ്ങ് മാറി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ശീതകാല പച്ചക്കറികളൊക്കെ നമുക്ക് വളർന്നു വരേണ്ട സമയമായി. പക്ഷേ നമുക്ക് ഈ ഒക്ടോബർ മാസമൊക്കെ മഴയായതുകൊണ്ട് നമുക്ക് നടാനും പറ്റിയില്ല. അപ്പോൾ വളരെ ചെറിയ തൈകളൊക്കെ ഇപ്പം നമുക്ക് നട്ടു തുടങ്ങാനായിട്ട് പറ്റുകയും ചെയ്യും. മഴയൊക്കെ കുറഞ്ഞു വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് തൈകൾ വാങ്ങിച്ച് നട്ടു കൊടുക്കാനും പറ്റും. അങ്ങനെ നമുക്ക് നടാൻ പറ്റിയ പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് എന്ന് നോക്കാം. നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പച്ചക്കറിയാണ് കേട്ടോ പയർ. ഇത് നമ്മുടെ വള്ളിപ്പയറാണ്. കണ്ടോ, നല്ല നീളമുള്ള വള്ളിപ്പയറാണ് കേട്ടോ. നമ്മളിത് നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ ഇവിടെ എല്ലാം നമ്മൾ വള്ളിയായിട്ട് വള്ളി വന്നിട്ട് നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഉണ്ടായി തുടങ്ങിയ സമയമാണ്. അപ്പോൾ പയർ നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറിയാണ് കേട്ടോ. പിന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ പച്ചക്കറിയാണ് തക്കാളി. തക്കാളി നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ തന്നെ വാങ്ങിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ തൈകൾ വാങ്ങിച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തക്കാളിയുണ്ട്. അതേപോലെ തന്നെ നല്ല മൂപ്പായ തക്കാളികൾ, പഴുത്ത തക്കാളികളുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തക്കാളിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ വഴുതന. വഴുതനയും ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വഴുതന ചെടിയാണ്. അതേപോലെ തന്നെ അതേ പൂക്കളൊക്കെ ആയി തുടങ്ങിയതുണ്ട്. പിന്നെ നമുക്ക് ചെറിയ വഴുതന തൈകളും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പച്ചമുളകാണ്. പച്ചമുളകും നമുക്കിത് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പച്ചമുളകിൻ്റെ ചെടിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെറിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ശീതകാല പച്ചക്കറികളിൽപ്പെട്ട ക്യാബേജ്, കോളിഫ്ലവർ, അതേപോലെ തന്നെ ദേ തക്കാളിയുടെ ചെറിയ തൈകൾ കണ്ടോ. ഇതെല്ലാം നമ്മുടെ ശീതകാല പച്ചക്കറികളിൽ ഉൾപ്പെടുന്ന പച്ചക്കറികളാണ്. എല്ലാം നമ്മളിപ്പോൾ നട്ടു കൊടുത്തിട്ടേ ഉള്ളൂ. മഴ മാറിയ സമയമായതുകൊണ്ട് നമ്മളിപ്പോൾ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. ഈ വെണ്ടയുടെ ചെറിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചീര നമുക്ക് നടാൻ പറ്റിയ സമയമാണ്. കണ്ടോ, വെണ്ടയുടെ ചെറിയ തൈകളാണ് കേട്ടോ. എല്ലാം നമ്മൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെണ്ടയുടെ അത്യാവശ്യം പൂക്കാറായ ചെടികളുണ്ട്. ഇത് ചുവന്ന വെണ്ടയാണ്. ഇത് കണ്ടോ, ചുവന്ന വെണ്ടയാണ്. അപ്പോൾ ഈ വെണ്ടയും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ചീര തൈകൾ പാകി കൊടുത്തിട്ട് ഇത്രയും വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ടൈപ്പ് ചീരകളും ഈ സമയത്ത് കൃഷി ചെയ്യാം. അതേപോലെ തന്നെ ഇത് നാടൻ പയറാണ്. നമ്മൾ ആദ്യം കാണിച്ചത് വള്ളിപ്പയറായിരുന്നു. ഇത് നാടൻ പയറാണ്. നമ്മുടെ വള്ളിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് കോലൊക്കെ കുത്തി കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ അടുത്തതാണ് പാവൽ. ഇത് കണ്ടോ, പാവൽ നമ്മൾ ഇത് ഒത്തിരി വീഡിയോസിൽ കാണിച്ചേക്കുന്നതാണ്. നമ്മൾ പന്തലില്ലാതെ നട്ട പാവലമാണ് കേട്ടോ. അതേ നല്ല നീളത്തിലുള്ള നമുക്ക് പാവയ്ക്ക ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പാവലത്തിൻ്റെ തൈകൾ നമുക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നടാവുന്നതാണ് കുക്കുംബർ. അതേ കുക്കുംബറും നമുക്കിപ്പോൾ അതേ വള്ളി വീശി നമ്മുടെ പന്തലിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നട്ടു കൊടുത്തേക്കുന്നതാണ് അതേ വഴുതന തൈകൾ. ചെറിയ വഴുതന തൈകൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിലെല്ലാം വഴുതന തൈകളാണ്. അതേപോലെ തന്നെ നമ്മൾ തക്കാളിയുടെ ചെറിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളകിൻ്റെ തൈകളും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചമുളകിൻ്റെ പഴയ കൊടികളെല്ലാം ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കാന്താരി, വെള്ളക്കാന്താരിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പോവാറായിട്ടുണ്ട്. അപ്പം നമ്മളതുകൊണ്ട് തന്നെ പുതിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒത്തിരി നാളായ കാന്താരികളാണ് കേട്ടോ. അപ്പോൾ ഇത് വളമിട്ട് മൂടിക്കൊടുത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് നമുക്കിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ പുതിയ തൈകൾ, പച്ചമുളകിൻ്റെ തൈകൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ മഴ കുറവായി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ തൈകളും നമ്മളിവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ കോവലും നമുക്ക് ഈ സമയത്ത് മഴയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. ദേ നമുക്കിവിടെ കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, കണ്ടോ, കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. മഴ കുറഞ്ഞാലാണ് കേട്ടോ നമുക്ക് കോവലത്തിൽ നന്നായിട്ട് കോവയ്ക്ക പിടിക്കത്തുള്ളൂ. ഇപ്പോൾ കോവലും നമുക്ക് മഴ കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ടാവുന്ന ഒരു പച്ചക്കറിയാണ്. പിന്നെ ദേ ഇത് ചുരക്കയാണ് കേട്ടോ. ചുരക്ക നമ്മുടെ ഇരുമ്പൻപുളി മരത്തിലോട്ട് നമ്മൾ കയറ്റി വിട്ടേക്കുന്നതാണ്. മുകളിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള പടർന്നു കയറുന്ന കുമ്പളം, മത്തൻ, ചുരക്ക, അങ്ങനെയുള്ള പടവൽ, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് മഴ കുറവുള്ള സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് നവംബർ മാസത്തിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന പച്ചക്കറികൾ. അത്യാവശ്യം എല്ലാത്തരം പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. ചില മഴ കുറവുള്ള സമയവും അല്പം മഞ്ഞുള്ള സമയവും നല്ല വെയിലുള്ള സമയമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടാവുന്ന പച്ചക്കറികൾ, നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ഒരു 4ഓ 5ഓ മൂട് വെച്ച് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു പച്ചക്കറി പോലും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.